ഹരേ കൃഷ്ണ. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത പ്രണാമം. എല്ലാവർക്കും രാധേശ്യാമിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2026 ജനുവരി 14-ാം തീയതി ബുധനാഴ്ചയാണ് ഷഡ്തില ഏകാദശി. ഒരു മാസത്തിൽ 2 ഏകാദശി വ്രതം ആചരിക്കുന്നുണ്ട്. ഓരോ ഏകാദശിയും വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് ഈ ഷഡ്തില ഏകാദശിയും. ഷഡ് എന്നാൽ 6 എന്നും തില എന്നാൽ എള്ള് എന്നുമാണ് അർത്ഥം. ഒരിക്കൽ അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഇപ്രകാരം ചോദിച്ചു: അല്ലയോ ഭഗവാനെ, ഈ മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയുടെ പേരെന്താണ്? ഈ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ എന്ത് ഫലമാണ് ഭക്തർക്ക് ലഭിക്കുന്നത്? അപ്പോൾ ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: ഈ ഏകാദശി ഷഡ്തില ഏകാദശി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഷഡ് എന്നാൽ 6 എന്നും തില എന്നാൽ എള്ള് എന്നുമാണ് അർത്ഥം. ഈ ഏകാദശിക്ക് എള്ളിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരിക്കൽ ദാലഭ്യ മുനി പുലസ്ത്യ മഹർഷിയോടും ഇതേ ചോദ്യം ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടി പുലസ്ത്യ മഹർഷി ഇപ്രകാരം ദാലഭ്യനോട് പറഞ്ഞു. ദാലഭ്യ ഋഷി ചോദിച്ചത് ഇപ്രകാരമായിരുന്നു: മനുഷ്യൻ പലതരത്തിലുള്ള പാപങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്യുന്നു. അതിൽ നിന്ന് എങ്ങനെയാണ് അവന് രക്ഷ നേടുവാൻ സാധിക്കുക എന്ന്. അപ്പോൾ പുലസ്ത്യ മഹർഷി പറഞ്ഞു, അതിന് ഏക പോംവഴി എന്നത് ഏകാദശി വ്രതം മാത്രമാണ്. ആ ഏകാദശിയിലും ഷഡ്തില ഏകാദശിയാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ഈ ഏകാദശി ആചാരാനുഷ്ഠാനങ്ങളുടെ അനുഷ്ഠിക്കുന്ന ഒരു ഭക്തന് അവൻ്റെ എല്ലാ പാപങ്ങളും നശിച്ച് അവസാനം മോക്ഷപ്രാപ്തിയാണ് ഫലം. ഷഡ്തില ഏകാദശിക്ക് എള്ള് 6 രീതിയിൽ ഉപയോഗിക്കണം. 1, എള്ളിൽ കുളിക്കുക. അതായത് എള്ള് ഒന്ന് പൊടിച്ച് അത് വളരെ കുറച്ചെടുത്ത് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ചേർത്ത് ആ ഏകാദശിയുടെ അന്ന് നമുക്കത് ഉപയോഗിച്ച് കുളിക്കാവുന്നതാണ്. 2, എള്ള് ലേപനം ചെയ്യുക. അതായത് എള്ള് അരച്ച് ദേഹത്ത് പുരട്ടി കുളിക്കുക. മൂന്നാമതായി എള്ള് ഹോമിക്കുക. എള്ള് ഹോമമൊന്നും വീടുകളിൽ നടത്താറില്ല. അതുകൊണ്ട് നമുക്ക് ക്ഷേത്രങ്ങളിൽ തിലഹോമമായിട്ട് നടത്താവുന്നതാണ്. 4, ഭഗവാന് നിവേദ്യം സമർപ്പിക്കുമ്പോൾ എള്ള് കൂടെ ചേർത്ത എന്തെങ്കിലും നിവേദ്യം നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അതായത് നമുക്ക് എള്ളുണ്ട ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. 5, നമ്മുടെ ആഹാരത്തിൽ എള്ള് ചേർത്ത് കഴിക്കുക. 6, എള്ള് ദാനം ചെയ്യുക.
ഷഡ്തില ഏകാദശി ആത്മീയ ശുദ്ധീകരണത്തിന്റെയും ദാനധർമ്മത്തിന്റെയും പുണ്യദിനമാണ്. ഷഡ്തില ഏകാദശിയെക്കുറിച്ച് ഭവിഷ്യപുരാണത്തിൽ ഇപ്രകാരം പറയുന്നു. ദാനം, ജപം ഇവ രണ്ടും ചേർന്ന ഉപവാസം പാപങ്ങളെ ഇല്ലാതാക്കി ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു. ഭക്തിപരമായ പുരോഗതി ഉണ്ടാകുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ സകല സൗഭാഗ്യങ്ങളും ലഭിക്കുന്നു. ബ്രഹ്മഹത്യാ പാപങ്ങളിൽ നിന്നുള്ള മോചനം, ആത്മീയ ഉന്നമനം, ജീവിതാവസാനത്തിൽ മോക്ഷപ്രാപ്തി എന്നിവയാണ് ഫലം. നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും മാറി സകല സൗഭാഗ്യങ്ങളും ഇതുവഴി നമുക്ക് ലഭിക്കുന്നതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് ഇതിന്റെ വ്രതകഥ ഇപ്രകാരം പറഞ്ഞു കൊടുക്കുന്നു. വളരെ കാലം മുമ്പ് എല്ലാ ഏകാദശി വ്രതവും വളരെ കൃത്യതയോടെ എടുത്തിരുന്ന ഒരു കൃഷ്ണഭക്തയുണ്ടായിരുന്നു. അവർ ഒരു ബ്രാഹ്മണ സ്ത്രീയായിരുന്നു. ഭഗവത് ഭക്തയായ ഇവർ ആർക്കും ദാനധർമ്മങ്ങൾ ചെയ്തിരുന്നില്ല. അവർ മരണശേഷം ഉടലോടെ സ്വർഗത്തിലേക്ക് പോയി. എന്നാൽ മരണശേഷം ആ സ്ത്രീ വളരെയധികം കഷ്ടതകൾ അനുഭവിച്ചിരുന്നു. അവർക്ക് താമസിക്കാനായി ഒരു വീട് കൊടുത്തിരുന്നു. അങ്ങനെ കഷ്ടപ്പാട് നിറഞ്ഞതായിരുന്നു അവരുടെ മരണശേഷമുള്ള ജീവിതം. ഇത്രയ്ക്കും കഷ്ടത അനുഭവിച്ചിരുന്ന ആ സ്ത്രീ എന്താണ് താൻ ചെയ്തിരുന്ന തെറ്റെന്ന് എപ്പോഴും ആലോചിച്ചിരുന്നു. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, എന്താണ് ഭഗവാനെ ഞാൻ ചെയ്ത തെറ്റ്? ഞാൻ അങ്ങയുടെ ഭക്തയായിരുന്നല്ലോ. ഞാൻ എപ്പോഴും നാമജപം ചെയ്തിരുന്നു. എല്ലാ ഏകാദശി വ്രതവും കൃത്യതയോടെ എടുത്തിരുന്നു. പിന്നെ എന്താണ് എനിക്കിങ്ങനെ സംഭവിച്ചത്? ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു. ദയയില്ലാത്ത മനസ്സും ദാനധർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യാത്ത വ്രതവും നിഷ്ഫലമാണ്. അതുതന്നെയാണ് നിന്റെ കഷ്ടപ്പാടുകൾക്ക് കാരണം. ഇതിൽ നിന്ന് മോചനം നേടുവാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് ഭഗവാനെ? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ദേവസ്ത്രീകളോട് അന്വേഷിക്കുക, അവർ തീർച്ചയായും ഇതിനൊരു പരിഹാരം പറഞ്ഞു തരും. ദേവസ്ത്രീകൾ ഈ ബ്രാഹ്മണ സ്ത്രീയോട് പറഞ്ഞു, ഷഡ്തില ഏകാദശി ആചാര അനുഷ്ഠാനങ്ങളോടെ ആചരിക്കുവാൻ, അന്ന് എള്ള് ദാനം ചെയ്യുവാനും അവർ ഉപദേശിച്ചു. അതിൻ പ്രകാരം ആ സ്ത്രീ ഷഡ്തില ഏകാദശി അനുഷ്ഠിച്ച് അവരുടെ ആത്മാവിന് മോക്ഷം ലഭിച്ചു. ഷഡ്തില ഏകാദശി അനുഷ്ഠിക്കുകയും അവരുടെ എല്ലാ കഷ്ടപ്പാടുകൾ മാറുകയും അവർ സ്വർഗത്തിൽ വളരെ സുഖത്തോടെ ജീവിക്കുകയും അതിനുശേഷം ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ഈ ഷഡ്തില ഏകാദശി വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അന്ന് തന്നെയാണ് മകരസംക്രാന്തി വരുന്നത്.
ഈ വ്രതകഥയിലൂടെ നാം എന്താണ് മനസ്സിലാക്കുന്നത്? എനിക്ക് ഭക്തിയുണ്ട്, ഞാൻ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നന്മ നിറഞ്ഞ മനസ്സും ദാനധർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഒരു മനസ്സും ഉണ്ടെങ്കിൽ മാത്രമേ ആ വ്രതം പൂർണ്ണമാകൂ. ഇനി നമുക്ക് ഈ ഷഡ്തില ഏകാദശി എങ്ങനെ ആചരിക്കാമെന്ന് നോക്കാം. നമുക്ക് കഴിയുന്ന രീതിയിൽ വ്രതം അനുഷ്ഠിക്കാം. അത് എല്ലാ ഏകാദശിക്കും ഞാൻ പറയുന്നതാണ്. ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏകാദശി വ്രതം 3 ദിവസങ്ങളിലായാണ് നാം അനുഷ്ഠിക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി. ദശമി വരുന്നത് ജനുവരി 13-ാം തീയതിയാണ്. അന്ന് ഉച്ച തിരിഞ്ഞ് 3:17-നാണ് ഏകാദശി തിഥി ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. ദശമി ദിവസം തുളസിയിലകൾ ഇറുക്കാം എന്ന് പറയുന്നുണ്ടെങ്കിലും ഏകാദശി തിഥി ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും തുളസിയിലകൾ പറിക്കരുത്. അപ്പോൾ ദശമി ദിവസം രാവിലെ തന്നെ തുളസിയിലകൾ പറിച്ച് വയ്ക്കേണ്ടതാണ്. ഏകാദശിക്കും ദ്വാദശിക്കും തുളസിയിലകൾ പറിക്കരുത്. ദശമിക്ക് എല്ലാ വ്രതത്തിനും ചെയ്യുന്നത് പോലെ തന്നെ ദശമിക്ക് ഒരിക്കലൂണാണ്. അതായത് അരിയാഹാരം ഉച്ചയ്ക്ക് മാത്രം കഴിക്കുക. രാവിലെയും വൈകുന്നേരവും ഗോതമ്പിലുള്ളത് എന്തെങ്കിലും കഴിക്കാം. മറ്റു ധാന്യങ്ങൾ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ദശമി ദിവസം രാത്രി ഫ്രൂട്ട്സോ പാലോ നമുക്ക് കുടിക്കാം. ദശമി ദിവസം ആഹാരം കഴിക്കുന്നത് വൈകുന്നേരം 5 മണിക്ക് തന്നെ അവസാനിപ്പിക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് രാത്രിയിൽ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാം. ഫ്രൂട്ട്സും പാലും കഴിക്കാവുന്നതാണ്. ഏകാദശി ദിവസം ധാന്യങ്ങളൊന്നും തന്നെ കഴിക്കുവാൻ പാടില്ല. അതാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഒരു ധാന്യങ്ങളും ഏകാദശിക്ക് കഴിക്കാതിരിക്കുക. ജലം പോലും ഉപേക്ഷിച്ച് പൂർണ്ണ ഉപവാസം എടുക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് മിതമായി ഭക്ഷണം കഴിച്ചുകൊണ്ട്, അതായത് ഏകാദശി ഭക്ഷണങ്ങൾ അത് നിങ്ങൾക്കറിയാം, പഴവർഗ്ഗങ്ങൾ, പാല്, പാലുൽപ്പന്നങ്ങളായ തൈര്, വെണ്ണ മുതലായവ കഴിക്കാം. കിഴങ്ങ് വർഗ്ഗങ്ങൾ, കപ്പലണ്ടി, പച്ചക്കറികൾ, ചൗവരി, ചാമ എന്നിവയെല്ലാം നമുക്ക് മിതമായി ഭക്ഷിച്ചുകൊണ്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ ദിവസങ്ങളിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് സ്നാനം ചെയ്ത് ഭഗവത് നാമങ്ങൾ ജപിച്ച് ക്ഷേത്രദർശനം നടത്തി നമുക്ക് ഏകാദശി വ്രതം അനുഷ്ഠിക്കാം. ഷഡ്തില ഏകാദശി ആയതുകൊണ്ട് തന്നെ എള്ളിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. 6 രീതിയിലാണ് എള്ള് ഉപയോഗിക്കേണ്ടത്. നമുക്ക് കഴിയുന്ന രീതിയിലെല്ലാം എള്ള് ദാനം ചെയ്യാം. എള്ളുണ്ട ഭഗവാന് നിവേദ്യമായി സമർപ്പിച്ചിട്ട് അത് പ്രസാദമായി നമുക്ക് കഴിക്കാവുന്നതാണ്.
രോഗികൾ, വൃദ്ധർ, കുട്ടികൾ, ഗർഭിണികൾ ഇവരാരും തന്നെ ഉപവാസം അനുഷ്ഠിക്കേണ്ടതില്ല. ഇവർ ഈ 3 ദിവസങ്ങളിലും മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് വെജിറ്റേറിയനായിരിക്കുക. ഭക്തിയോടെ ഭഗവത് നാമങ്ങൾ ജപിച്ച് കഴിഞ്ഞാൽ ഏകാദശി വ്രതം എടുത്തതിൻ്റെ എല്ലാ പുണ്യവും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഭഗവാന് നമ്മൾ നിവേദ്യം സമർപ്പിക്കുമ്പോൾ അതിൽ ഒരു തുളസി ഇലയും വയ്ക്കാവുന്നതാണ്. ഹരിവാസര സമയം നോക്കാം. ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഭൂമിയിലുള്ള സമയമാണ് ഏകാദശിയിലെ ഹരിവാസര സമയം. ഈ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് ഏറ്റവും കൂടുതൽ ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. ഭഗവാന്റെ കീർത്തനങ്ങൾ ജപിച്ച് ഉപവാസമായിട്ട് ഇത്രയും സമയം, അതായത് ഹരിവാസര സമയം ഫുള്ള് ഉപവാസമിരുന്ന ചില ഭക്തർ ഹരിവാസര സമയം ഫുള്ള് വ്രതമായിട്ടിരിക്കാറുണ്ട്, പൂർണ്ണ ഉപവാസമായിട്ട്. അങ്ങനെ നിങ്ങൾക്കിരിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് വളരെയധികം ശ്രേഷ്ഠമാണ്. അത് ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചെയ്യുക. ഹരിവാസര സമയം ഏകാദശി ദിവസമായ ജനുവരി 14-ാം തീയതി പകൽ 11:14-ന് ആരംഭിച്ച് രാത്രി 12:30-ന് അവസാനിക്കുന്നു. ഇനി നമുക്ക് പാരണ സമയം നോക്കാം. ഈ വ്രതകഥയിലൂടെ നാം എന്താണ് മനസ്സിലാക്കുന്നത്? എനിക്ക് ഭക്തിയുണ്ട്, ഞാൻ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നന്മ നിറഞ്ഞ മനസ്സും ദാനധർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഒരു മനസ്സും ഉണ്ടെങ്കിൽ മാത്രമേ ആ വ്രതം പൂർണ്ണമാകൂ. ഇനി നമുക്ക് പാരണ സമയം നോക്കാം. വ്രതം അവസാനിപ്പിക്കുന്നതാണ് പാരണ വീടുക എന്നത്. ക്ഷേത്രത്തിൽ പോയിട്ട് നമുക്ക് പാരണ വീടാവുന്നതാണ്. 14-ാം തീയതി ഏകാദശി, 15-ാം തീയതി പാരണ വീടുന്നു. അതിൻ്റെ സമയം ഞാൻ പറയുന്നതാണ്. വ്രതം അവസാനിപ്പിക്കുന്നത് ദ്വാദശിക്കാണ്. അന്ന് രാവിലെ നമ്മൾ പാരണ വീടുമ്പോൾ ഏകാദശിക്ക് 5 തിരിയിട്ട നെയ്ദീപം കൊളുത്തി പ്രാർത്ഥിച്ചതുപോലെ ദ്വാദശിക്കും 5 തിരിയിട്ട നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുവാൻ സാധിച്ചാൽ അങ്ങനെ ചെയ്യണം. അതിനുശേഷം വിഷ്ണു സഹസ്രനാമം, ഹരിനാമ കീർത്തനങ്ങളെല്ലാം തന്നെ പാരായണം ചെയ്തതിന് ശേഷം പാരണ വീടുന്ന സമയത്ത് നമുക്ക് തുളസി തീർത്ഥം സേവിച്ചുകൊണ്ട് പാരണ വീടാവുന്നതാണ്. പാരണ വീടുന്ന സമയത്തും ഏകാദശിക്കും വ്രതകഥ കേട്ടുകൊണ്ട് പാരണ വീടുക. വ്രതകഥ ഏകാദശിക്കും ദ്വാദശിക്കും ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതും വളരെ പുണ്യമാണ്. പുലവാലായ്മ, പീരീഡ്സ് എന്നുള്ളവർ പാരണ വീടുമ്പോൾ തുളസി തീർത്ഥം സേവിക്കേണ്ടതില്ല. അവരുടെ റൂമിലിരുന്ന് പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു ഗ്ലാസ് ജലം സേവിച്ചുകൊണ്ട് പാരണ വീടാവുന്നതാണ്. അതിനുശേഷം ധാന്യാഹാരങ്ങൾ കഴിക്കാവുന്നതാണ്. പീരീഡ്സ്, പുലവാലായ്മ ഉള്ളവർ ഓം ചേർന്നുള്ള യാതൊരുവിധ മന്ത്രങ്ങളും ജപിക്കുവാൻ പാടില്ല. ഇനി നമുക്ക് പാരണ ടൈം നോക്കാം. Kerala 6:41 മുതൽ 10:35 വരെ. തമിഴ്നാട് 6:35 മുതൽ 10:24 വരെ. ആന്ധ്രാപ്രദേശ് 6:39 മുതൽ 10:28 വരെ. ഗോവ 7:05 മുതൽ 10:51 വരെ. ഒറീസ 6:25 മുതൽ 10:06 വരെ. മഹാരാഷ്ട്ര 7:15 മുതൽ 10:57 വരെ. ഗുജറാത്ത് 7:33 മുതൽ 11:10 വരെ. ഡൽഹി 7:15 മുതൽ 10:45 വരെ. ആൻഡമാൻ നിക്കോബാർ 5:43 മുതൽ 9:33 വരെ. സിംഗപ്പൂർ 7:12 മുതൽ 11:13 വരെ. മലേഷ്യ 7:24 മുതൽ 11:23 വരെ. ചൈന 7:12 മുതൽ 10:28 വരെ. ദുബായ് 7:06 മുതൽ 10:43 വരെ. ബഹ്റൈൻ 6:27 മുതൽ 10 മണി വരെ. റിയാദ് 6:39 മുതൽ 10:15 വരെ. UK 7:15 മുതൽ 9:46 വരെ. ന്യൂയോർക്ക് USA 7:38 മുതൽ 9:46 വരെ. കാനഡ 7:39 മുതൽ 9:46 വരെ. ന്യൂസിലൻഡ് 7:58 മുതൽ 11:02 വരെ. റഷ്യ 8:49 മുതൽ 11:25 വരെ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ.